Dear friends, ഉഗ്രൻ ടേസ്റ്റിൽ തയ്യാറാക്കിയ ഒരു ഉണക്ക ചെമ്മീനിൻ്റെ കറിയാണ് ഇന്നത്തെ വീഡിയോ. ഇത് തയ്യാറാക്കാനായിട്ട് ഒരു വഴുതനങ്ങ, 3 പച്ചക്കായ, 2 മുരിങ്ങക്ക എല്ലാം കൂടി കട്ട് ചെയ്തെടുത്ത് ഒരു പാത്രത്തിലേക്കിട്ട് തേങ്ങയും അര സ്പൂൺ മല്ലി, 6 വറ്റൽ മുളക്, ഇഞ്ചി 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി, 2 അല്ലി വെളുത്തുള്ളി, 4 ചെറിയ ഉള്ളി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ അരച്ചെടുത്തതിന് ശേഷം ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് കുതിർത്ത് ആ പുളി വെള്ളവും കൂടി ഒഴിച്ച് കറിവേപ്പിലയും മണമുള്ള പച്ചമുളകാണെങ്കിൽ 2 പച്ചമുളക് കീറിയിട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാനായിട്ട്. മണമില്ലാത്ത പച്ചമുളകാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം കൂടി മിക്സ് ചെയ്ത് അടുപ്പിൽ വെച്ചതിന് ശേഷം തക്കാളി 2 എണ്ണം അരിഞ്ഞതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ടതിന് ശേഷം ഇളക്കി യോജിപ്പിക്കേണ്ട ആവശ്യമില്ല, ഇതിൻ്റെ മുകളിൽ കിടന്ന് തന്നെ അത് വേവട്ടെ. എന്നിട്ട് അടച്ചു വച്ച് വെജിറ്റബിളൊക്കെ ഏതാണ്ട് 75% വെന്ത് കഴിയുമ്പോഴേക്കും നന്നായി തിളച്ച് കഴിയുമ്പോൾ വെജിറ്റബിൾ പെട്ടെന്ന് വെന്ത് കിട്ടും ഈ വെജിറ്റബിൾ. എന്നിട്ട് നമ്മൾ കഴുകി ഉണക്കിയെടുത്ത ഉണക്ക ചെമ്മീനാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കല്ലും മണ്ണും ഒന്നുമില്ലാതെ നല്ലതുപോലെ കഴുകിയെടുത്തതാണ്. 5 മിനിറ്റ് അടച്ചു വെച്ചാൽ മതിയാകും, നല്ലതുപോലെ വെന്ത് കിട്ടും. എന്നിട്ട് താളിച്ച് വേണമെങ്കിലും ഒഴിക്കാം, താളിക്കാതെയും നമുക്കിത് കഴിക്കാൻ നല്ല രുചിയായിരിക്കും. ഉള്ളിയും സാധാരണ വറ്റൽമുളകും കടുകും വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് താളിച്ചാൽ മതിയാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്നാണ് എൻ്റെ വിശ്വാസം. ഉണക്കമീൻ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടും. വളരെ ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. ഒരു പ്രാവശ്യം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.